ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ലണ്ടനിലെത്തിയ ഘട്ടത്തിൽ സുരക്ഷാ ലംഘനമുണ്ടായ സംഭവം നയതന്ത്ര ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ബ്രിട്ടനിലെ പ്രതിപക്ഷമായ Conservative Party M P Bob Blackman വിഷയം കോമൺസിൽ ഉന്നയിച്ചു. അക്രമികളെ ഖലിസ്ഥാൻ തെമ്മാടികൾ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് ബ്ലാക്ക്മാൻ വിഷയം കോമൺസിൽ അവതരിപ്പിച്ചത്.
മധ്യ ലണ്ടനിലെ ചാത്താം ഹൗസിന് മുന്നിൽ വെച്ചാണ് ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങിയ ജയശങ്കറിന്റെ സുരക്ഷാ വ്യൂഹം ലംഘിക്കാൻ ഒരു ഖലിസ്ഥാൻവാദി ശ്രമിച്ചത്. ജനാധിപത്യ വിരുദ്ധമായ പ്രവൃത്തി എന്നാണ് ബ്ലാക്ക്മാൻ കോമൺസിൽ ഇതിനെ വിശേഷിപ്പിച്ചത്. വിദേശത്തു നിന്നും അതിഥികളെത്തുമ്പോൾ സുരക്ഷ ഉറപ്പാക്കുന്ന വിഷയത്തിൽ ഹോം സെക്രട്ടറി യെവെറ്റ് കൂപ്പർ പാർലമെന്റിനെ അഭിസംബോധന ചെയ്യണമെന്നും ബ്ലാക്ക്മാൻ ആവശ്യപ്പെട്ടു. രാജ്യത്തെ ഇന്ത്യൻ വംശജരെ അഭിസംബോധന ചെയ്തുള്ള പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങവെയാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് നേരെ ആക്രമണമുണ്ടാകുന്നത്. ഖലിസ്ഥാനി തെമ്മാടികളാണ് ഇതിന് പിന്നിൽ. ഇത് ജനീവ കൺവെൻഷന് വിരുദ്ധമാണ്. പോലീസും സുരക്ഷാ സേനയും സുരക്ഷ ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടു. ഇത് ഇനി ആവർത്തിക്കില്ല എന്ന് ഉറപ്പാക്കണമെന്നും ബ്ലാക്ക്മാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. U K Foreign Commonwealth Development ഓഫീസും സംഭവത്തിൽ അപലപിച്ചു. പ്രതിഷേധക്കാരനെ ഉടൻ പിടികൂടിയെന്ന് ലണ്ടൻ മെട്രോപൊളിറ്റൻ പോലീസ് പറയുന്നുണ്ട്. വിദേശകാര്യമന്ത്രിക്ക് മറ്റു ബുദ്ധിമുട്ടുകളില്ലാതെ ഇവിടെ നിന്നും യാത്ര ചെയ്യാൻ കഴിഞ്ഞുവെന്നും പോലീസ് വക്താവ് കൂട്ടിച്ചേർത്തു. സംഭവത്തിൽ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. News desk, Magnavision.